WhatsApp എന്ന ആപ്ലിക്കേഷൻ നമ്മുടെ നിത്യജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനകത്ത് അതിശയോക്തിയില്ല. കാരണം അത്രയേറെ ഉണ്ട് ഈ ആപ്ലിക്കേഷൻ്റെ പോപ്പുലാരിറ്റി. അതുകൊണ്ട് തന്നെയും ഇതിലൂടെയുള്ള ചതിക്കുഴികളും ധാരാളമാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് WhatsApp, നമ്മുടെ WhatsApp account മറ്റാരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയുന്നതിനുള്ള പോംവഴിയാണ്. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ നാട്ടിലൊക്കെ നമ്മുടെ മൊബൈൽ റീചാർജ് ചെയ്യാൻ പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഏതെങ്കിലും മൊബൈൽ ഷോപ്പുകളിൽ കൊണ്ട് കൊടുക്കും. അപ്പോൾ അവിടെ ഇരിക്കുന്ന പയ്യന്മാർ അവരുടെ കമ്പ്യൂട്ടറിൽ ഒരു നിമിഷം കൊണ്ട് നമ്മുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. നമ്മളിതൊന്നും അറിയുന്നില്ല. നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്തുകൊണ്ട് വീട്ടിലെത്തും. പിന്നീട് നമുക്ക് വരുന്ന ഓരോ മെസ്സേജുകളും അവർക്ക് അവരുടെ കമ്പ്യൂട്ടറിൽ ഇരുന്നു കൊണ്ട് വായിക്കാനും ആരൊക്കെയാണത് അയക്കുന്നു എന്ന് മനസ്സിലാക്കാനും സാധിക്കും. പിന്നീട് ഒരുപക്ഷേ ഇത് നമ്മുടെ ജീവിതത്തിലെ മറ്റ് ചില ബ്ലാക്ക് മെയിലുകളിലേക്കും ഒക്കെ ഇത് കടന്നെന്ന് വരാം. അപ്പോൾ ഇത്തരം ചതിക്കുഴികളെ ഒഴിവാക്കാൻ നമ്മുടെ അക്കൗണ്ട്, നമ്മുടെ WhatsApp account മറ്റാരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ, അഥവാ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ഉള്ള പോംവഴികളാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഇതിനായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ WhatsApp account ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ WhatsApp account ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഫസ്റ്റ് സ്ക്രീനിലെ ആദ്യം വരുന്ന സ്ക്രീനിൽ നിന്ന് തന്നെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ ഫസ്റ്റ് സെറ്റിങ്സ് എടുക്കുമ്പോൾ തന്നെ അതിനകത്ത് WhatsApp വെബ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഈ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ മൊബൈലിൽ വരുന്ന WhatsApp മെസ്സേജുകൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് കമ്പ്യൂട്ടറിൽ നമുക്ക് ലഭ്യമാക്കുന്നതിനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഈ ഓപ്ഷൻ ഉപയോഗിച്ചാണ് നമ്മുടെ WhatsApp account ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഇതുപോലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് WhatsApp വെബ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാണ്ടെ അവിടെ എഴുതിയിരിക്കുന്നു ലോഗ്ഡ് ഇൻ കമ്പ്യൂട്ടേഴ്സ്. ഏതൊക്കെ കമ്പ്യൂട്ടറിൽ നമ്മുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് അവിടെ നോക്കിയാൽ അറിയാം. ഇപ്പോൾ ഞാൻ ഈ ഉപയോഗിക്കുന്ന അക്കൗണ്ട് ദേ ഇവിടെ ലാസ്റ്റ് ആക്റ്റീവ് എയ്റ്റ് സെപ്റ്റംബർ എന്ന് എഴുതിയിരിക്കുന്നു. അതായത് അവിടെ ഒരു മോസില്ല ഫയർഫോക്സിൻ്റെ ഐക്കണും കാണുന്നു. അപ്പോൾ ഈ മോസില്ല ഫയർഫോക്സ് എന്ന ഇൻ്റർനെറ്റ് ബ്രൗസർ ഉപയോഗിച്ചുകൊണ്ട് സെപ്റ്റംബർ എട്ടാം തീയതി എൻ്റെ അക്കൗണ്ട് വെബിൽ മറ്റാരോ ഉപയോഗിച്ചിരിക്കുന്നു എന്ന് ഇവിടെ കാണിക്കുന്നു. അത് മറ്റാരും അല്ല, ഇപ്പോൾ എൻ്റെ അക്കൗണ്ട് ഇത് ഞാൻ തന്നെ ഉപയോഗിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ മറ്റാരെങ്കിലും ഉപയോഗിച്ചതായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഒഴിവാക്കാനായി നിങ്ങൾക്ക് അതിൻ്റെ തൊട്ട് താഴെ തന്നെയുണ്ട് log out from all computers എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ അക്കൗണ്ട്, അപ്പോൾ അവിടെ ചോദിക്കുന്നു are you sure you want to log out from all computers, അത് ലോഗ് ഔട്ട് എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ WhatsApp account മറ്റാരെങ്കിലും ഏതെങ്കിലും കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്തിരുന്നു എങ്കിൽ അതിൽ നിന്നെല്ലാം നമ്മൾ ലോഗ് ഔട്ടായി കഴിഞ്ഞു.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ മൊബൈൽ റീചാർജ് ചെയ്യാനൊക്കെ ആയിട്ട് പരമാവധി നിങ്ങളുടെ ഫോൺ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കാതിരിക്കുക. ഒരു കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് സിമ്പിളായിട്ട് നിങ്ങളുടെ WhatsApp അവർക്ക് ഹാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന ഓപ്ഷനാണ് നമ്മൾ നോക്കിയത്. WhatsApp ഇൻ്റെ ഫസ്റ്റ് സ്ക്രീനിലെ സെറ്റിങ്സിൽ നിന്നും WhatsApp വെബ് എന്ന ഓപ്ഷൻ എടുത്തുകൊണ്ട് നമുക്ക് അങ്ങനെ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ലോഗൗട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ നമ്മുടെ അക്കൗണ്ട് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് തോന്നുന്നെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഒരു ഷെയർ മറ്റുള്ളവരുടെ ജീവിതമായിരിക്കാം ഒരുപക്ഷെ രക്ഷിക്കപ്പെടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ലൈക്ക് ബട്ടൺ ഉണ്ട്, അത് ലൈക്ക് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ റിപ്ലൈ നൽകാം. പിന്നെ ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നാൽ ഇതുപോലുള്ള പ്രയോജനമുള്ള മറ്റ് വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരും.